ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിവയ്ക്കാനുള്ള ഒരു ഇടമായി ഒരു ചരിത്ര സ്മാരകം മാറുന്നു എന്നുള്ളത് വളരെ കഷ്ടമുള്ള കാര്യമാണ്. മേൽക്കൂര പലതവണ തകർന്നു പോയിട്ടും അത് പുനരുദ്ധരിക്കാൻ കാണിച്ച ഉത്തരവാദിത്വം പരിസരം സംരക്ഷിക്കുന്നതിന് കൂടി വേണമെന്ന് അപേക്ഷിക്കുന്നു. ഈ മണ്ഡപത്തിൽ നാട് ഭരിച്ചിരുന്ന ഒരു മഹാരാജാവിൻ്റെ ശില്പമുണ്ട്. marthandavarma യായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മഹാരാജാവായിരിക്കാം. പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ജനങ്ങളുടെ അഭിവൃദ്ധിക്കും വേണ്ടി പല കാര്യങ്ങളും രാജാക്കന്മാർ ചെയ്തിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒന്നായിരുന്നു ആ കാലഘട്ടത്തിൽ ആവശ്യമുണ്ടായിരുന്ന കളിത്തട്ടുകൾ. വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനും വെള്ളം കുടിക്കുന്നതിനും അവരുടെ ചുമട് ഇറക്കി വെക്കുന്നതിനുമായിട്ടുള്ള ചുമട് താങ്ങിയും കിണറുമൊക്കെ ഇതിനോടനുബന്ധമായിട്ടുണ്ടായിരുന്നു. ഇത് നടത്തുന്ന രാജാക്കന്മാരുടെ ശില്പവും അത്തരം മണ്ഡപങ്ങളിൽ കൊത്തിവെക്കാറുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഫ്ലെക്സ് ഒക്കെ വെക്കുന്നത് പോലെ.
kottarakkara യ്ക്കടുത്ത് kottathala എന്ന സ്ഥലത്തുള്ളൊരു കളിത്തട്ടാണിത്. കളിത്തട്ട് മേൽക്കൂര ഒഴിച്ച് ബാക്കിയെല്ലാം കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. പല സ്ഥലങ്ങളിലുമുള്ള കളിത്തട്ടുകൾ തകർന്നു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ തടി കൊണ്ടുള്ള സ്ട്രക്ചറൊക്കെ ആയതുകൊണ്ട് കാലപ്പഴക്കത്തിൽ നശിച്ചു പോവുകയാണ് പതിവ്. എന്നാൽ ഇത് പൂർണ്ണമായിട്ടും കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. പിൽക്കാലത്ത് തട്ട് ഭാഗം എപ്പോഴും ഈ ഇരിക്കുന്ന ഭാഗം എപ്പോഴും തടി കൊണ്ട് തന്നെയായിരിക്കും. മരപ്പലകകൾ വിരിച്ച് ഇരിക്കാനും കിടക്കാനും ഒക്കെയുള്ള സൗകര്യത്തിൽ ഉയർത്തി കെട്ടുന്ന ഒരു ഭാഗമാണ് ഉണ്ടാകുക. എന്നാൽ ഇവിടെ ഇതിപ്പോൾ പിൽക്കാലത്ത് തകർന്നു പോയതിന് പകരം അവർ കോൺക്രീറ്റ് ചെയ്ത് ടൈൽസൊക്കെ പാകിയിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ കളിത്തട്ടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഇതിൻ്റെ മേൽക്കൂരയൊക്കെ നശിച്ച് ചോർന്നൊലിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഒരു കല്ലുകൊണ്ടുള്ള ഒരു സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ ഇത് തകർന്നു പോകാതിരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് അവർ വീണ്ടും നാട്ടുകാരെല്ലാം അല്ലെങ്കിൽ പഞ്ചായത്തോ അവരെല്ലാം ഇത് പുനരുദ്ധരിച്ച് വളരെ മനോഹരമാക്കി വെച്ചു. വീണ്ടും അവിടെ ഇവിടെയായിട്ട് ഓട് പൊട്ടി ചോർച്ച തുടങ്ങിയിട്ടുണ്ട്. 4 കൽത്തൂണുകളാണ് ഇവിടെ ഉള്ളത്. ഈ 4 കൽത്തൂണുകളിലും ഈ മണ്ഡപത്തിനകത്തേക്ക് നോക്കിയിരിക്കുന്ന നിലയിൽ 4 ശില്പങ്ങളുണ്ട്. ഒന്ന് ഗണപതിയാണ്, മറ്റൊന്ന് മുരുകൻ, മറ്റ് 2 ശില്പങ്ങളാണ്. അപ്പോൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഒരു കളിത്തട്ടാണ് എന്ന് മനസ്സിലാക്കാം. കളിത്തട്ട് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഈ kollam ജില്ലയിലെ kottarakkara, പൂവത്തൂർ, അതുപോലെ പുത്തൂര് പോകുന്ന ഒരു വഴിയാണ്, പുത്തൂരോട്ട് പോകുന്ന വഴിയാണ്. ഈ ഒരു ഭാഗമെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കളിത്തട്ടുകളും മറ്റുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കാണാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെയുള്ള പഴയ തറവാടുകളിലൊക്കെ തന്നെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ളത് marthandavarma യുടെ ചരിത്രമാണ്. marthandavarma മഹാരാജാവാകുന്നതിന് മുമ്പ് പ്രാണരക്ഷാർത്ഥം ഓടി വന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഒരു പ്രദേശത്തെ പല വീടുകളിലും ഇത്തരം ഒരു ചരിത്രം നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും marthandavarma ഇത്രയധികം വീടുകളിലൊക്കെ ഒളിച്ച് താമസിച്ചോ എന്നുള്ളൊരു സംശയമൊക്കെ നമ്മൾ പറയാറുണ്ട്. പിൽക്കാലത്ത് അദ്ദേഹം മഹാരാജാവായതിനു ശേഷം ഈ ഒരു പ്രദേശത്തൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭാവനകൾ, അതായത് കളിത്തട്ടുകൾ നിർമ്മിച്ചു, കുളങ്ങൾ, കളിത്തട്ടുകളോട് ബന്ധിച്ച് കിണർ ഉണ്ട്. ഇവിടെ നമുക്കൊരു കിണർ കാണാം, പക്ഷേ അത് ആധുനികവൽക്കരിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ചുമട് താങ്ങിയൊന്നും ഇപ്പം ഇല്ല, പിന്നീട് നശിച്ചു പോയതായിരിക്കും. അപ്പോൾ marthandavarma യുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ സഹായിച്ച വീടുകൾക്കും ആ സ്ഥലങ്ങൾക്കുമൊക്കെ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നു. അതിൻ്റെ ഒരു പ്രതീകമായിട്ട് ഇത് പലരും പറയുന്നത് marthandavarma യുടെ കാലത്ത് നിർമ്മിച്ച കളിത്തട്ടാണ് എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വീട്ടുകാർ പറയുന്ന കഥയുമായിട്ട് അല്ലെങ്കിൽ ചരിത്രവുമായിട്ട് വാമൊഴി വഴക്കങ്ങളുമായിട്ട് ഈ ഒരു പ്രദേശത്തിനൊക്കെ വളരെയധികം ബന്ധമുണ്ട്.
ഈ മണ്ഡപത്തിനെ പറയുന്നത് രാജമണ്ഡപം എന്നാണ് പറയുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ കളത്തട്ടെന്ന് പറഞ്ഞതിനെക്കാട്ടി ഭയങ്കര ഉപരി എന്ന് പറഞ്ഞാൽ ഇതൊത്തിരി നിർമ്മാണശൈലി തന്നെ ഒത്തിരി രീതിയിലുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഒരു ചിറയുണ്ട്. ആ ചിറയുടെ ഊറ്റനുസരിച്ച് ഇവിടെ ഒരു കിണർ പണിഞ്ഞ് ആ കിണറിൻ്റെ മണ്ണെടുത്തിട്ടിട്ട് ഇവിടെ കിണറിൻ്റെ മണ്ണെടുത്തിട്ടിട്ട് ഈ നാല് കാലുറപ്പിച്ച് ആ മണ്ണ് വെച്ചിട്ടാണ് ഇതെല്ലാം ഒറ്റ കൂട്ടിലിങ്ങനെ അടിച്ചു വെച്ചേക്കുക. ഏതെങ്കിലും ഒരെണ്ണം ഷേക്കായാൽ മറിയും. അതുകൊണ്ട് അവർ മണ്ണെടുത്തിട്ട് ഇങ്ങനെ ലെവൽ ചെയ്തിട്ടിട്ട് നാല് ഇത് വെച്ച് നാല് ഉത്തരം വെച്ച് എന്നിട്ട് ആ മണ്ണ് മൊത്തം തോണ്ടി കളഞ്ഞിട്ട് അത് ചെയ്ത് വെച്ചത്. കാര്യം അന്ന് ഈ പാറയൊന്നും പൊക്കി കയറ്റാനുള്ള ഇതൊന്നും ഇല്ല. അതുകൊണ്ട് ഉരുട്ടി കയറ്റി വൃത്തിയാക്കി ചെയ്തതാണ്. പക്ഷേ ഇത് പുരാവസ്തുവൊക്കെ ഏറ്റെടുത്തേക്കുവാ ഇത്.
പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം നേരത്തെ ഇത് പൊളിഞ്ഞു കിടക്കുമായിരുന്നല്ലോ,
പൊളിഞ്ഞ ഇവിടെ ഒരു നല്ല മനോഹരമായ ആലുണ്ടായിരുന്നു ഞങ്ങളുടെ കൊച്ചുനാളിലൊക്കെ. ഇത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല AC-ക്കകത്തിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ആല് മറിഞ്ഞ് ഇതിൻ്റെ മേളിൽ വീണ് മൊത്തം നാശമായിപ്പോയി. അത് ഭയങ്കര വിഷമമുള്ളൊരു സംഗതിയായിപ്പോയി.
പിന്നീട് അത് ശരിയാക്കിയെന്ന് തോന്നുന്നു
പിന്നെ അത് ഇങ്ങനെ കിടക്കുന്ന പുരാവസ്തു ഏറ്റെടുക്കാൻ ഇച്ചിരി താമസം വന്നപ്പോഴത്തേന് നമ്മുടെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഇത് വൃത്തിയാക്കി നശിച്ചു പോകണ്ട എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മകുടമൊക്കെ ഭയങ്കര രസമുള്ള മകുടങ്ങളാണ്. പണ്ട് അമ്പലങ്ങളിലൊക്കെ പണിഞ്ഞ് വെച്ചേക്കുന്ന രീതിയിൽ നമ്മളെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശാസ്താംകോട്ട ശാസ്താംകോട്ടയ്ക്ക് പോകുന്നതിൻ്റെ കവാടം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്, കോട്ടാത്തല എന്ന് പറയുന്നത് കേട്ടോ. അന്നേരം ഇവിടെ ഐതിഹ്യമാലയിലൊക്കെ പരാമർശമുള്ള ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലൊക്കെ പരാമർശമുള്ള ഒരു പിന്നെ എന്തുവാ ക്ഷേത്രമല്ല, ഒരു കുട കുത്തിയ പാട്, തുപ്പിയ പാട്, കാൽപാദമെല്ലാം ചവിട്ടുപാറ എന്ന് പറയാം, തൊട്ട് മേളിലുണ്ടത്.
ക്ഷേത്രം. ഇവിടെ അടുത്തുള്ള ഏത് ക്ഷേത്രമാണ്?
തണ്ണീർപ്പന്തൽ ദേവി ക്ഷേത്രം. നമ്മുടെ ശാസ്താംകോട്ട അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ തണ്ണീർപ്പന്തൽ എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു കുരിശാല പോലെ ഒരെണ്ണം അവിടെ ഇങ്ങനെ കാണുന്നതുമുണ്ട്.
അപ്പൊ
നമ്മൾ അതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് നമുക്കറിയത്തില്ല, പഴമക്കാർക്കൊക്കെ അറിയാമായിരിക്കും.
പിന്നെ സാധാരണ ഇതിന്റെ കൂടെ ചേർന്ന് കിണറും ഒരു എന്താണ് ചുമട് താങ്ങിയ
ചുമട് താങ്ങി പിന്നെ ഈ ഇതിലേക്കൂടെ പോകുന്നവർക്ക് ഈ മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാനൊരു തൊട്ടി അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ആ ഉണ്ട്, ആ അകത്ത് അത് മണ്ണ് മൂടി കിടക്കും അവിടെ.
ഉണ്ടല്ലേ? ഉണ്ടോ? ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ശരി.
ആ
ചേട്ടൻ്റെ പേരൂടെ?
എൻ്റെ പേര് അരുണെന്ന, അയൽവാസിയാണ്.
അയൽവാസിയാണ്. ഏറ്റവും ഇവിടുത്തെ കറക്റ്റ് സ്ഥലം
ഇത് കോട്ടാത്തല, കോട്ടാത്തല ജംഗ്ഷനായത്.
നമ്മുടെ അഖിൽ മാരാറുടെ സ്ഥലം.
ആ അത് തന്നെ, അത് തന്നെ.
ആ ശരി.
ഇതിൻ്റെ തൂണുകളെ താങ്ങി നിർത്തിയിരിക്കുന്ന എല്ലാം കല്ലുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാകും, ഇത്ര ഹെവിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേൽക്കൂര തകർന്നു പോയാൽ പോലും ഈ ഒരു നിർമ്മിതി ഒരു സ്മാരകമായി തന്നെ ഇവിടെ കാണാം. കാരണം അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ള ഉറപ്പോടുകൂടി വളരെ ഹ്യൂജായിട്ടുള്ള കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു നിർമ്മിതി. സാധാരണ ഇത്രയും ചെറിയ ഒരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറിന് എന്തിനാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത് ഇത്രയും വലിയ വലിയ കല്ലുകൾ കൊണ്ട് തൂണുകളും ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ കാലത്തെ അതിജീവിച്ച് ഇവ നിൽക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കും മഹാരാജാക്കന്മാരും ഇത് നിർമ്മിച്ച ശില്പികളുമൊക്കെ ഇതിന് ഇങ്ങനെ ഒരു രൂപം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രൂപകൽപ്പന കൊടുത്തത്. പിന്നെ ഇവിടെ നമുക്ക് സാധാരണ കാണുന്നത് പോലെ തന്നെ മകുടം കാണാം. ഈ മകുടം തേക്ക് കൊണ്ട് നിർമ്മിച്ച ഒരു മകുടമാണത്. ആ മകുടത്തിലാണ് കഴുക്കോലുകളെല്ലാം ഉറപ്പിച്ചിരിക്കുന്നത്. അതും വിശേഷപ്പെട്ട ഒരു പണിത്തരമാണ്. സാധാരണ നമ്മൾ ഏത് കളിത്തട്ടുകളിൽ ചെന്നാലും ഈ ഒരു പണിത്തരം തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ആ ഒരു മകുടത്തിൽ നിന്നും ഈ കഴുക്കോലുകൾ ഇറക്കി താഴോട്ട് പോയിരിക്കുന്ന ഒരു രീതി, അതും ഗംഭീരമായിട്ടുള്ളൊരു നിർമ്മിതിയാണ്. പക്ഷേ ആ ഓടകളൊക്കെ വീണ്ടും പൊട്ടി തുടങ്ങിയിരിക്കുന്നു. മരം അടുത്ത് തന്നെ നിപ്പുണ്ട്. അതിൽ നിന്ന് കമ്പുകളൊക്കെ വീണായിരിക്കും ഇത് നശിക്കുന്നത്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും ചെല്ലുമ്പോൾ ക്ഷേത്ര ശ്രീകോവിലിന് നേരെ തൊഴുതു നിൽക്കുന്ന രാജാക്കന്മാരുടെ ശില്പം കാണാം. അല്ലെങ്കിൽ ആ ക്ഷേത്രം നിർമ്മിച്ച രാജാക്കന്മാർ. ഇപ്പോൾ marthandavarma യുടെ ശില്പം നമ്മൾ കുട്ടമ്പേരൂർ അമ്പലത്തിൽ കണ്ടു. അത് ശശിഭൂഷൺ സാറ് ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്തിരുന്നു. ചരിത്രകാരനായ ശശിഭൂഷൺ സാർ അത് ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കൽമണ്ഡപത്തിൽ വരുമ്പോഴും നമുക്ക് ഒരു ശില്പം കാണാം. ഞാൻ നമ്മുടെ സാധാരണ venad രാജാക്കന്മാരുടെയൊക്കെ എന്താണ് ശിരോ അലങ്കാരം, അതോടൊപ്പം തന്നെ നീണ്ട ചെവി. ഇപ്പം രവിവർമ്മ സംഗ്രാമധീരനും marthandavarma യും രവിവർമ്മ സംഗ്രാമധീരനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള നീണ്ട ചെവി കാണാം. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വ്യക്തമല്ല. അപ്പം ഇതൊരു മഹാരാജാവിൻ്റെ ശില്പമാണ്, ഒരു ദേവതാ ശില്പമല്ലെന്ന് തന്നെ ഉറപ്പിക്കാം. അപ്പോൾ അദ്ദേഹം തൊഴുതു നിൽക്കുകയാണ്. തൊഴുതു നിൽക്കുന്നത് ആരെ എന്ന് നമുക്ക് സംശയം വരാം. കൽമണ്ഡപമാണ്. ഇവിടെ ആരെയാണ് അദ്ദേഹം തൊഴുതു നിൽക്കുന്നത്? അത് മറുവശത്തേക്ക് വന്നാൽ നമുക്ക് ഇവിടെ ഒരു ദേവതാ ശില്പം കാണാം.
ഇവിടെ അടുത്ത ക്ഷേത്രത്തിലെ തണ്ണീർ പന്തൽ ദേവി ക്ഷേത്രത്തിലെ ദേവിയാണ് ആ രൂപം കൊത്തിവെച്ചിരിക്കുന്നതെന്ന് അനുമാനിക്കാം. ആ നാട്ടിലെ ദേവതയെ, ആ ദേശദേവതയെയാണ് രാജാവ് തൊഴുതു നിൽക്കുന്നത്.
ആ ദേവതയെ തൊഴുതു നിൽക്കുന്ന രീതിയിലാണ്. ഒരുപക്ഷെ ഈ mandapam പണിഞ്ഞ ഇപ്പം marthandavarma മഹാരാജാവിന് മുമ്പേ ഉള്ളതാണോ എന്നറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം പണിഞ്ഞപ്പോൾ മറ്റേതെങ്കിലും രാജാവിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതാണോ എന്നറിയില്ല.
നാല് തൂണുകളിൽ നിൽക്കുന്നത് കേവലം ഒരു നിർമ്മിതിയല്ല, ഒരു ചരിത്രം. ഭരണാധികാരിക്ക് ജനങ്ങളോടുള്ള ചുമതല എന്തായിരുന്നു എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ്. കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.